mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന കരുണയും ഉണ്ണിയാണ് ഇന്ന് കാണാനാകുന്നത്. അതായത് ഇത്രയും നാൾ കരുണയുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും വീടിൻ്റെ ഭംഗി ആസ്വദിക്കുകയോ പറമ്പും മറ്റു വസ്തുവകകളെക്കുറിച്ച് തിരക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്ത ഉണ്ണിക്ക് വീട് മൊത്തത്തിൽ കാണണം. അതായത് നിന്റെ ചേട്ടത്തി mahalekshmi ഇല്ലാതാകുന്നതോടെ ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം നിനക്കല്ലേ അവകാശപ്പെട്ടത്. ഇത് മാത്രമല്ല ഉണ്ണിയേട്ടാ, മുത്തശ്ശിയുടെ മറ്റൊരു വീടും കൂടി ഉണ്ട്. എല്ലാം കൂടി കൂട്ടി ഒരു 3-4 കോടിയുടെ വസ്തുവകകൾ തന്നെ എനിക്കുണ്ട്. പക്ഷേ എങ്കിലും ഉണ്ണിയേട്ടൻ്റെ വക എന്തെങ്കിലും വസ്തുവും കൂടെ ഒപ്പിക്കണം. എങ്കിൽ മാത്രമേ ഉണ്ണിയേട്ടനൊരു നിലയും വിലയൊക്കെ ഉണ്ടാകൂ. അല്ലെങ്കിൽ ഭാര്യയുടെ ചിലവിൽ കഴിയുന്ന ഭർത്താവിന് യാതൊരു വിലയും കിട്ടത്തില്ലെന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇത്രയും നാൾ mahalekshmi ഉള്ളത് കൊണ്ടല്ലേ ഒന്നും കിട്ടാഞ്ഞത്. ഇനി എന്തായാലും mahalekshmi മരിച്ചതുകൊണ്ട് കുറച്ച് പൊട്ടിത്തെറിയൊക്കെ ആദ്യം ഉണ്ടാകും. മിക്കവാറും നമ്മളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടാനൊക്കെ ചാൻസ് ഉണ്ട്. എങ്കിലും നമുക്ക് മുത്തശ്ശിയുടെ വീട്ടിൽ പോയി നിൽക്കാമെന്ന് കരുണ പറയുന്നു. അതിനുശേഷം പതിയെ ഉണ്ണിയേട്ടൻ നമ്മുടെ വരുതിക്ക് വരും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് കരുണയ്ക്ക് സന്തോഷമാകുന്നു. ദുർഗാമ്മ പറഞ്ഞിട്ടുണ്ട് രാത്രി തന്നെ വീട്ടിലെത്തിയേക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയാണെന്ന് പറഞ്ഞത് പ്രകാരം ഉണ്ണി രാത്രി വീട് വിട്ട് പോകുന്നു. അതേസമയം തന്നെ കരുണ ഉറങ്ങിയതിന് ശേഷം mahalekshmi രഹസ്യമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു. മാർക്കോ കൂട്ടിക്കൊണ്ടുപോകാൻ പുറത്തു വന്ന് നിൽപ്പുണ്ട്. രഹസ്യമായിട്ട് മഹാലക്ഷ്മിയെ വീട്ടിന് പുറത്തിറക്കിയതിന് ശേഷം മഹാലക്ഷ്മിയുടെ കവിളിൽ തലോടി അമ്മ വിഷമം പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല മഹിയും എൻ്റെ കുഞ്ഞ് ഒരു ദിവസം എന്നോട് സന്തോഷത്തോടൊപ്പം നിൽക്കാൻ വേണ്ടി വന്നിട്ട് ഒളിച്ചും പാത്തും നേരെ ചൊവ്വിനും മിണ്ടാൻ പോലും പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമമൊക്കെ മോഹിനിയമ്മയെ വല്ലാണ്ട് അലട്ടുമ്പോൾ mahalekshmi പറയുന്നു, ഈ നാടകത്തിൻ്റെ പേരിനല്ലേ ഇപ്പം ഇങ്ങനെ മറഞ്ഞു നിൽക്കേണ്ടി വന്നത്. ഞാൻ മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിയുമ്പം പരസ്യമായി തന്നെ അമ്മയോടെ വന്ന് നിൽക്കുക, അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പോകുന്നു. അങ്ങനെ പതിയെ ഗേറ്റ് തുറന്ന് പുറത്ത് വന്ന് നോക്കുമ്പോഴും നമ്മുടെ മാർക്കോ അവിടെ കൂട്ടിക്കൊണ്ടുപോകാൻ വണ്ടിയും കൊണ്ട് നിൽപ്പുണ്ട്. മാർക്കോയെ കണ്ട് മഹാലക്ഷ്മിക്ക് സമാധാനമാകുന്നു. മാർക്കോ പറയുന്നുണ്ട്, നമ്മുടെ ഈ നാടകത്തിന് ഒന്നിലധികം ക്ലൈമാക്സ് ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് അരങ്ങേറാൻ പോകുന്നത്. അതായത് മറ്റൊന്നുമല്ല, ഇന്ന് ഉണ്ണിക്കൊരു പണി കൊടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഫിനാൻസിൽ വന്ന് MD കസാരയിൽ കയറിയിരിക്കാൻ ശ്രമിച്ചു എന്നത് മാത്രമല്ല, അനന്തുവിനോട് പൊട്ടിത്തെറിക്കുകയും മഹാലക്ഷ്മിയെക്കുറിച്ച് വേണ്ടില്ലാത്ത അപവാദമൊക്കെ പറഞ്ഞുണ്ടാക്കിയതിൻ്റെ കലി കണ്ണനും മാർക്കോയ്ക്കും അനന്തുവിനും എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ഉണ്ണിക്ക് തന്നെയാണ് ഇന്നത്തെ തിരിച്ചടി കൊടുക്കണ്ട എന്നുള്ളൊരു തോന്നൽ എന്തായാലും നമ്മുടെ മഹാലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ട്. കരുണ കൂടെയില്ല, ഉണ്ണി ഒറ്റയ്ക്കാണ് രാത്രി വീട്ടിലേക്ക്, കമലേശ്വരം വീട്ടിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഭയപ്പെടുത്തിയാലും കരുണ പേടിക്കുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. അങ്ങനെ ഒറ്റയ്ക്ക് പോകുന്ന ഉണ്ണിയെ നമ്മുടെ മേഘനെ പേടിപ്പിച്ചില്ലേ രാത്രി ഗുണ്ടകളൂടെ യാത്ര പറഞ്ഞു പോയതിന് ശേഷം മഹാലക്ഷ്മിയുടെ ആത്മാവ് റോഡരികിൽ നിന്ന് പേടിപ്പിച്ച അതേപോലെ തന്നെ ഉണ്ണിയും പേടിപ്പിക്കുന്നുണ്ട്. ജീവനോടെ നിൽക്കുന്ന mahalekshmi മരണസമയത്ത് ഏത് സാരിയാണ് ഉടുത്തിരുന്നത് അതേ കളർ സാരിയൊക്കെ ഉടുത്ത് മുടിയൊക്കെ അഴിച്ച് പാറി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് ഉണ്ണിക്ക് ആകെ പേടിയാകുന്നു. mahalekshmiയുടെ ആത്മാവ് തന്നെ ആക്രമിക്കാൻ വന്നു എന്നുള്ള പേടിയിൽ ഉണ്ണിക്ക് ചെറിയൊരു ആക്സിഡൻ്റൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയെ നമ്മുടെ മേഘനും മറ്റുള്ളവരും കൂടി ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഈ വിവരം നമ്മുടെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന മുത്തശ്ശിയും പ്രതാപനൊക്കെ അറിയുന്നു. മുത്തശ്ശിക്ക് ആകെ അങ്ങ് പേടിയാവുന്നു, ഉണ്ണിക്കിനി എന്ത് സംഭവിച്ചു എന്നുള്ളൊരു പേടി. എന്നാൽ ഈ കാര്യമൊന്നും കരുണയെ അറിയിക്കുന്നില്ല തൽക്കാലം. ഉണ്ണിക്ക് വലിയ ആക്സിഡൻ്റ് ഒന്നുമല്ല, നിസ്സാരമായിട്ടുള്ളൊരു ആക്സിഡൻറ്റേ ഉള്ളൂ. mahalekshmiയെ കണ്ട് പേടിച്ച് അതിൻ്റെ പേരിനുണ്ടായ ഒരു ആക്സിഡൻ്റാണ്. എങ്കിലും ഉണ്ണിക്കും ദുർഗാമ്മയ്ക്കും മേഘനും ഇപ്പം mahalekshmiയുടെ ആത്മാവിനെ കാണാൻ പറ്റിയില്ലേ? അവർക്കെല്ലാവർക്കും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രൂപത്തിൽ ഭയമാകുന്നു. mahalekshmiയുടെ ആത്മാവിനെ തളയ്ക്കാതെ ഒരു രക്ഷയില്ലെന്നുള്ളൊരു തോന്നൽ. ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ണിക്ക് കൊടുത്ത തിരിച്ചടി കിട്ടേണ്ടത് തന്നെയാണ്. പ്രതാപൻ്റെയും മേഘൻ്റെയും പിന്തുണയോടെ ആരെ എന്തും ചെയ്യാന്നുള്ളൊരു അഹങ്കാരം ഉണ്ണിയെ അങ്ങ് തലയ്ക്ക് പിടിപ്പിച്ചിരുന്നു. മാത്രമല്ല ആരോടാ സംസാരിക്കുന്നതെന്നൊരു ബോധ്യം പോലും ഇല്ലാതെ ധിക്കാരവും അഹങ്കാരവും കരുണയ്ക്കായും കൂടുതലായിരുന്നു ഈയിടെയായിട്ട് ഉണ്ണിക്ക്. എന്നാൽ ഉണ്ണി ഇങ്ങനെയായിരുന്നില്ല. കരുണ വിവാഹം കഴിച്ചതിന് ശേഷമുള്ള മാറ്റമാണ്. എങ്കിലും ഉണ്ണിയുടെ അഹങ്കാരത്തിനൊരു തിരിച്ചടി കിട്ടേണ്ടത് തന്നെയാണ്. അങ്ങനെ കണ്ണനും mahalekshmiയും മാർക്കോയും അനന്തുവും ലേഖയും എല്ലാവരും ചേർന്ന് കളിക്കുന്ന നാടകത്തിന് ക്ലൈമാക്സ് ആകാൻ പോകുന്നു. mahalekshmi മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്നുള്ള സത്യം എല്ലാവരെയും അറിയിക്കാൻ പോകുന്ന ആ നിമിഷത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.